ഒറ്റയ്ക്ക് സിനിമയിലേക്കെത്തി ആരാധക മനം കവർന്ന നടനാണ് ആസിഫ് അലി. ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന് മലയാള സിനിമയിൽ തന്റേതായ ഇരിപ്പിടം കണ്ടെത്തിയ പ്രതിഭ. ഇടുക്കിക്കാരനായ ആസിഫ് അലി ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള നായക നടന്മാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നടനെന്ന രീതിയിൽ മാത്രമല്ല, ആസിഫ് അലിയുടെ വ്യക്തിത്വത്തിനും രമേശ് നാരായണനുമായി ഉണ്ടായ വിവാദത്തോടെ ആരാധകർ വർദ്ധിച്ചു വരികയാണ്. ലെവൽ ക്രോസിന്റെ വിജയത്തിനു ശേഷം പുതിയ സിനിമയുമായി തിയേറ്ററുകളിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് നടൻ. ഈ ആഴ്ച റിലീസ് ചെയ്യേണ്ട സിനിമ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റിലീസ് നീട്ടിവച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ സിനിമയിലെ കഥാപാത്രത്തിന്റെ ഭാഷയ്ക്കായി ഒരു പരിധിവരെ താൻ ആശ്രയിച്ചത് നസ്ലിൻ സിനിമകളെയാണെന്ന് പറയുകയാണ് ആസിഫ് അലി. ഒരു വടക്കൻ പറവൂരുകാരന്റെ സംസാര ശൈലിയായിരുന്നു അഡിയോസ് അമീഗോ എന്ന ആസിഫ് അലിയുടെ പുതിയ ചിത്രത്തിന്റെ കഥാപാത്രത്തിന് ആവശ്യമായിരുന്നത്. മലയാള സിനിമയിൽ പ്രോപ്പറായിട്ടുള്ള പറവൂർ സ്ലാങ് സംസാരിക്കുന്നത് തന്റെ അറിവിൽ നസ്ലിൻ മാത്രമാണെന്നും നസ്ലിനെ മനസ്സിൽ ധ്യാനിച്ചാണ് ഓരോ സീനിലും ഡയലോഗ് പറഞ്ഞതെന്നുമാണ് ആസിഫ് അലി തുറന്നു പറയുന്നത്. പക്കാ പറവൂർ സ്ലാങ് പിടിക്കാമെന്ന് അന്ന് തീരുമാനിച്ചിരുന്നു. അതിനായി നസ്ലിൻ സിനിമകൾ താൻ കണ്ടിട്ടുണ്ടെന്നും എനിക്ക് ജീവിതത്തിൽ പരിചയമുള്ള ഒരേ ഒരു പറവൂരുകാരൻ നസ്ലിനാണ്. അവിടെ സീനിയോറിറ്റിയില്ല, കാര്യം നടക്കുക എന്നതാണല്ലോ പ്രധാനം. ആ സ്ലാങ് പിടിക്കുമ്പോഴുള്ള ചെറിയ ശബ്ദങ്ങളുണ്ട്, അത് കിട്ടാൻ എന്നെ സഹായിച്ചതും നസ്ലിൻ തന്നെയാണ്.